Malayalam Bible ക്വിസിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇത് അമ്പതാമത്തെ എപ്പിസോഡാണ്. ഇത് ഏഴ് ചോദ്യങ്ങൾ അപ്പോസ്തല പ്രവർത്തികളെന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളുമുണ്ട്. ഒന്നാമത്തെ ചോദ്യം, നൂറ്റി ഇരുപത് പേർ കൂടിയിരുന്നപ്പോൾ എന്താണ് അവർക്ക് പ്രത്യക്ഷമായത്? അഗ്നിനാവ് പോലെ പിളർന്നിരിക്കുന്ന നാവ് അവർക്ക് പ്രത്യക്ഷമായി. അടുത്തത് രണ്ടാമത്തെ ചോദ്യം, ബർസബ എന്ന വാക്കിൻ്റെ പേർ, വ്യക്തിയുടെ പേർ എന്താണ്? ഉത്തരം ജോസഫ്. ഒന്നിൻ്റെ ഇരുപത്തിമൂന്ന്. അനന്യാസും സഫീരയും കൂടി എന്താണ് വിറ്റത്? ഒരു നിലം ആണ് ഉത്തരം. അഞ്ചിൻ്റെ ഒന്ന്. അഞ്ചാമത്തെ ചോദ്യം, അനന്യാസും സഫീരയും ആരോടാണ് പാപം ചെയ്തത്? അതിൻ്റെ ഉത്തരം ദൈവത്തോട്. അഞ്ചിൻ്റെ നാല്. അടുത്ത ചോദ്യം, അനന്യാസിനെ എന്തുകൊണ്ടാണ് പൊതിഞ്ഞത് ബാല്യക്കാർ? ഉത്തരം ശില കൊണ്ട്. അഞ്ച് അഞ്ചിൻ്റെ ആറ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, സഫീറയെ കുഴിച്ചിട്ടത് എവിടെയാണ്? അതിൻ്റെ ഉത്തരം ഭർത്താവിൻ്റെ അരികെ. അടുത്ത ചോദ്യം അവസാനത്തെ ചോദ്യമാണ്. എഴുന്നേറ്റ് നടക്കാൻ പറഞ്ഞപ്പോൾ മുടന്തൻ എന്തു ചെയ്തു? അവൻ നടന്നും തുള്ളിയും ചാടിയും ദൈവത്തെ മഹത്വപ്പെടുത്തി.